Father Kalathil Mathew M S F S രചിച്ച ഈശോ വാഴട്ടെ എന്ന ഗ്രന്ഥത്തിന്റെ ദൃശ്യശ്രാവ്യാവിഷ്കാരം ധ്യാനോപാസകർക്കും ധ്യാന വ്യാഖ്യാതാക്കൾക്കും ഒരു കൈപ്പുസ്തകമാണ്. അധ്യായം പതിനൊന്ന്, രക്ഷയുടെ അനുഭവം, ലൂക്ക പത്തൊമ്പത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങൾ. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമാണ് മനസാക്ഷി. നന്മയെയും തിന്മയെയും വേർതിരിച്ചു മനസ്സിലാക്കി നന്മ അനുവർത്തിക്കുവാനും തിന്മയെ നിരാകരിക്കുവാനുമാണ് മനസാക്ഷി പ്രേരിപ്പിക്കുന്നത്. നിഷ്പക്ഷ പഠനം മനസ്സിൽ നടത്തണം. മനസാക്ഷിക്കടുത്ത ജീവിതം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലുള്ള ജീവിതമാണെന്ന് ഈശോ പഠിപ്പിച്ചു. മനസാക്ഷി ദൈവഹിതം അന്വേഷിക്കുകയും എല്ലാ കാര്യങ്ങളിലും മാന്യമായി പെരുമാറുകയും ചെയ്യുന്നു. മാനസാന്തരം എന്നാൽ സ്വാർത്ഥത്തിൽ നിന്ന് സ്നേഹത്തിലേക്കുള്ള മാറ്റം ആണ്. അനുതാപവും മാറ്റവും മാനസാന്തര പ്രക്രിയയുടെ രണ്ടു വശങ്ങളാണ്. അനുതാപത്തിനു ശേഷം വരേണ്ടതാണ് മാനസാന്തരം. ചെയ്ത തെറ്റിനെക്കുറിച്ചുള്ള മനസാക്ഷിക്കുത്താണ് വേദന, സങ്കടം, അനുതാപം. മാനസാന്തരത്തിലേക്കുള്ള നിരന്തര പരിശ്രമമാണ് ക്രൈസ്തവ ജീവിതം. അനുതാപ പ്രകടനങ്ങളിലൂടെ പശ്ചാത്തപിക്കുന്നവൻ പാപം ഉപേക്ഷിക്കുന്നു. മാനസാന്തരം പൂർണ്ണമാവുക യേശുവിന്റെ മാർഗം സ്വീകരിക്കുമ്പോഴാണ്. യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അനുതാപം, പശ്ചാത്താപം, പാപങ്ങൾ ഉപേക്ഷിക്കുക, മാനസാന്തരം, തിരിച്ചുവരവ്, വിശ്വസിക്കുക, സ്നേഹിക്കുക ഇവയാണ് രക്ഷ പ്രാപിക്കുക എന്നതിന്റെ അർത്ഥം. ഈ മാനസാന്തരം തന്നെയാണ് പ്രവാചകന്മാരും സ്നാപക യോഹന്നാനും ഈശോയും അപ്പസ്തോലന്മാരും പ്രസംഗിച്ചതും ഇന്ന് നമ്മൾ ജീവിക്കേണ്ടതും പ്രസംഗിക്കുന്നതും. യോഹന്നാൻ മൂന്ന് പതിനാറ് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വചനങ്ങൾ. പരിശുദ്ധാത്മാവാണ് മാനസാന്തരം നൽകുന്നത്. അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകത്തിലെ ഒൻപതാം അധ്യായത്തിൽ സാവൂൾ മാനസാന്തരപ്പെടുന്നത് പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിന്റെ മുഖ്യ ഉദാഹരണമാണ്. അപ്പസ്തോല പ്രവർത്തനം അധ്യായം ഒമ്പത്, സാവൂൾ പ്രധാനാചാര്യനിൽ നിന്ന് ഡമാസ്കസിലെ സിനഗോഗിലേക്കുള്ള സമ്മതപത്രം വാങ്ങി ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ട് യാത്ര പുറപ്പെട്ടെങ്കിലും അവിടെ എത്തുന്നതിനു മുമ്പായി പരിശുദ്ധാത്മാവ് സാവൂളിന് മാനസാന്തരം നൽകി. സാവൂളിനെ ഡമാസ്കസിൽ എത്തിച്ച് സാവൂളിന്റെ മാനസാന്തര സംഭവം അദ്ദേഹത്തെ കൊണ്ട് തന്നെ പ്രസംഗിപ്പിച്ച് അവിടെയുണ്ടായിരുന്ന യഹൂദരെയെല്ലാം ക്രിസ്തുവിന്റെ അനുയായികളാക്കി. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത്തിരണ്ട് ആറ് മുതൽ പതിനാറ് വരെ. നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. ഈ സ്വരം എപ്പോഴും മനുഷ്യന്റെ ജീവിതത്തിൽ കേൾക്കണം. വചനത്തിനും പരിശുദ്ധാത്മാവിനും നാം ചെവി കൊടുക്കണം. പരിഹാരത്തിലൂടെ ദൈവസ്നേഹത്തിന് പ്രത്യുത്തരം മനുഷ്യൻ നൽകണമെന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നു. പരിഹാരം എന്ന വാക്കിന് അനുരഞ്ജനം, പ്രസാദിപ്പിക്കൽ, പ്രായശ്ചിത്തം എന്നൊക്കെ അർത്ഥമുണ്ട്. പഴയ നിയമത്തിൽ പാപപരിഹാരാർത്ഥം ബലികൾ അർപ്പിച്ചിരുന്നു. പുതിയ നിയമത്തിൽ ക്രിസ്തുവിന്റെ ബലിയർപ്പണം വഴി പാപികളായ മനുഷ്യരെ ദൈവത്തിങ്കിലേക്ക് തിരിക്കുന്നു. പാപം മൂലം വ്യക്തിത്വം നഷ്ടപ്പെട്ട മനുഷ്യന് രക്ഷ നൽകുവാനാണല്ലോ ക്രിസ്തു മോചനമൂല്യമായി തീർന്നത്. ക്രിസ്തുവിന്റെ രക്ഷാകര കർമ്മത്തിന്റെ ലക്ഷ്യം പാപപരിഹാരമായിരുന്നു. വിശ്വാസം മൂലം ഈ രക്ഷയിൽ നാം പങ്കുകാരാകുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങളിൽ സക്കേവൂസിന്റെ മാനസാന്തരം നാം കാണുന്നു. സക്കേവൂസിന്റെ മാനസാന്തരം പരിഹാരം ചെയ്യലിന് പ്രാധാന്യം നൽകുന്നു. സക്കേവൂസ് കയറിയിരുന്ന സിക്കമൂർ മരം ഒരു വലിയ വൃക്ഷമായി ധാരാളം ഇലകളോടുകൂടി ഇന്ന് നിലനിൽക്കുന്നു. അതിൽ കയറിയിരുന്നാൽ അവരെ സാധാരണ ആർക്കും കണ്ടുപിടിക്കുവാൻ സാധ്യമല്ല. ആരും തന്നെ കാണരുത്, ഈശോ പോലും കാണരുത്. എന്നാൽ ഈശോയെ അവന് കാണണം. സക്കായി ചുങ്കക്കാരിൽ പ്രധാനിയും ധനികനുമായിരുന്നു. അവന് പൊക്കം കുറവായിരുന്നു. സക്കേവൂസിന്റെ മാനസാന്തര സംഭവം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രമാണ് കാണുന്നത്. ദൈവപിതാവിന്റെ കരുണ മനസ്സിലാക്കി തരുന്ന മറ്റ് മൂന്ന് ഉപമകളാണ് കാണാതെ പോയ ആട് അധ്യായം പതിനഞ്ച് ആറ്, കാണാതെ പോയ നാണയം അധ്യായം പതിനഞ്ച് ഒമ്പത്, നഷ്ടപ്പെട്ട പുത്രൻ അധ്യായം പതിനഞ്ച് ഇരുപത്തിനാല്. ഈശോ വന്നത് നഷ്ടപ്പെട്ടു പോയതിനെ അന്വേഷിച്ച് കണ്ടെത്തുവാനാണ്. കരുണയുടെ സന്ദേശമാണ് ഈശോ തരുന്നത്. സക്കേവൂസ് സാധാരണ നികുതി പിരിവുകാരനല്ല, മുതിർന്ന ഉദ്യോഗസ്ഥനാണ്. ജെറീക്കോ പ്രദേശത്തിന്റെ ഒരേയൊരു ചുങ്കക്കാരനാവണമെങ്കിൽ കോഴ കൊടുത്ത് തന്നെ അദ്ദേഹം ലേലത്തിൽ സ്ഥാനം പിടിച്ചു കാണും. സക്കേവൂസിന്റെ കീഴിൽ പിൻവാതിൽ നിയമനത്തിലൂടെ സാധാരണ ചുങ്കക്കാരന്മാർ ധാരാളം കണ്ടേക്കാം. റോമ സാമ്രാജ്യത്തിനു വേണ്ടി യൂദയ പ്രദേശത്തെ മുഴുവൻ ചുങ്കവും പിരിച്ചു കൊടുത്തിരുന്ന വലിയ ഓഫീസറായിരുന്നു സക്കേവൂസ്. തന്റെ സ്ഥലത്തെയും നാട്ടുകാരെയും വഞ്ചിച്ചുകൊണ്ട് മറ്റൊരു രാജ്യത്തിനു വേണ്ടി ജോലി ചെയ്ത സക്കേവൂസിനെ വഞ്ചകനായി ജനം കണ്ടിരുന്നു. പാർട്ടിക്കാരും മുതലാളിമാരും കോടീശ്വരന്മാരാകുവാൻ വേണ്ടി വിദേശത്ത് കള്ളപ്പണം ഒഴുക്കിയും കോഴ നടത്തിയും വഞ്ചിക്കുന്നു. എങ്കിലും ചുങ്കക്കാരിൽ പ്രധാനിക്ക് സമൂഹത്തിൽ വലിയ സ്ഥാനം ഉണ്ടായിരുന്നു. റോമാ ഗവർണർ പറഞ്ഞിരുന്നതിലും അധികം ചുങ്കം പിരിച്ച് അതിന്റെ അഞ്ചിലൊന്ന് ഭാഗം മാത്രമേ റോമാ സാമ്രാജ്യത്തിന് നൽകിയിരുന്നുള്ളൂ. അഞ്ചിൽ നാല് ഭാഗം സക്കേവൂസിന്റെ കീശയിലായിരുന്നു. ഉദാഹരണത്തിന് ഒരു ലക്ഷം രൂപ പിരിക്കേണ്ട സ്ഥലത്ത് അഞ്ചു ലക്ഷം പിരിക്കുകയും നാല് ലക്ഷം സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്കും ഒരു ലക്ഷം റോമാ ഗവൺമെന്റിനും നൽകിയിരുന്നു. ഇങ്ങനെ വഞ്ചനയും അക്രമവും നടത്തിയിരുന്ന സക്കേവൂസിന്റെ നാട്ടിലേക്ക് ക്രിസ്തു വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ ആ ക്രിസ്തുവിനെ കാണുവാൻ സക്കേവൂസ് ആഗ്രഹിച്ചു. ചിന്തിക്കുവാൻ വയ്യാത്ത ഒരു കാര്യം തന്നെ. പക്ഷേ തന്റെ ആഗ്രഹത്തിന്റെ കാഠിന്യം മൂലം അനുയായികളുമായി കടന്നുവരുന്ന ഈശോയെ ഒന്ന് കാണുവാൻ വേണ്ടി സക്കേവൂസ് തത്രപ്പെട്ട് മരത്തിൽ കയറി അനങ്ങാതെ ഇരുന്നു. യേശു ആ മരത്തിന് അടുത്തെത്തിയപ്പോൾ ലൂക്കാ പതിനഞ്ച് യേശു പറഞ്ഞു, സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ചുങ്കക്കാരും വേശ്യകളും ദൈവരാജ്യം കരസ്ഥമാക്കില്ല, ചുങ്കക്കാർ രക്ഷപ്പെടാൻ അസാധ്യമാണ് എന്ന് യൂദന്മാർ വിശ്വസിച്ചിരുന്നു. മരത്തിന്റെ മുകളിലിരുന്നവൻ ഉരുകി താഴെ ഇറങ്ങി മ്ലാനമുഖത്തോടെ ആനയും ആടും ചേർന്ന് നടക്കുന്നത് പോലെ ഈശോയാകുന്ന വലിയവന്റെ കൂടെ സക്കേവൂസ് വീട്ടിലേക്ക് നടന്നു. ഇവരുടെ അടുപ്പം പ്രമാണികൾക്കും ജനത്തിനും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇവനൊരു പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ. ലൂക്കാ പത്തൊമ്പത് ഏഴ്. ഈശോ ക്രമീകരണവും സുരക്ഷിത വലയവും ലംഘിച്ചാണ് സക്കേവൂസിന്റെ ഭവനത്തിൽ പോയത്. ഇന്ന് ആരും തെറ്റ് ചെയ്തെന്നോ പാപിയാണെന്നോ ഒട്ടും അംഗീകരിക്കാറില്ല. പാപത്തെക്കുറിച്ചുള്ള പ്രസംഗം പോലും കേൾക്കുവാൻ വിസമ്മതിക്കുന്ന വിശുദ്ധരുടെ കൂട്ടത്തിലുള്ളവരാണല്ലോ നാമെല്ലാം. ഞാൻ പാപിയാണ് എന്ന് ഈശോയോട് പറയുന്നവന് രക്ഷ അനുഭവിക്കുവാൻ കഴിയും എന്നത് വസ്തുതയാണ്. സക്കേവൂസ് സംഭവത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ബാഹ്യമായ നിലപാട്, രണ്ട് ആത്മീയമായ സമീപനം. ഇതുവരെ ഒന്നാം ഭാഗത്തായിരുന്ന നാം രണ്ടാം ഭാഗത്തേക്ക് കടക്കുകയാണ്. സക്കായി എഴുന്നേറ്റ് കർത്താവിനോട് പറഞ്ഞു, എന്റെ സമ്പാദ്യത്തിൽ ഞാൻ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരുടെയെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടി തിരികെ കൊടുക്കുന്നു. ലൂക്കാ പത്തൊമ്പത് എട്ട്. ഉദാഹരണം, നാല് ലക്ഷം വഞ്ചിച്ചു എന്ന് കരുതുക, അതിന്റെ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു. നാലിരട്ടി കൊടുക്കണമെങ്കിൽ ആറ് ലക്ഷം ഇനിയും സക്കേവൂസ് കടം വാങ്ങണം. തീർച്ചയായും ധനികനായ സക്കേവൂസ് നിമിഷനേരം കൊണ്ട് പാപ്പരായി, എന്നാൽ ആത്മാവിൽ സമ്പന്നനുമായി. സക്കേവൂസ് ഈശോയെ ഒരു നോക്ക് കാണുന്നതിനു മുമ്പ് ഈശോ അവനെ തിരിച്ചറിഞ്ഞു എന്നത് വലിയ സത്യമാണ്. ഈശോ എന്ന് കാണുവാൻ വേണ്ട പരിശ്രമങ്ങളെല്ലാം സക്കേവൂസ് ചെയ്തു എന്ന യാഥാർത്ഥ്യം നാം മറക്കരുത്. സക്കേവൂസ് എന്ന വാക്കിനർത്ഥം ദൈവം ഓർമ്മിച്ചിരിക്കുന്നു എന്നാണ്. ദൈവത്താൽ നാം ഓർമ്മിപ്പിക്കപ്പെടണം. ദൈവം നമ്മെ ഒഴിവാക്കിയിട്ടില്ല, ഉപേക്ഷിച്ചിട്ടില്ല. ഈശോ സക്കേവൂസിന് അപ്രതീക്ഷിതമായ തിരഞ്ഞെടുപ്പിലൂടെ അതിഥി സൽക്കാരത്തിന് ഒരവസരം കൊടുത്തു. ആ സന്തോഷത്തിലാണ് അവൻ പെട്ടെന്ന് മരത്തിൽ നിന്നും ചാടിയിറങ്ങി വരുന്നത്. പുറത്ത് പരാതികൾ, ചോദ്യങ്ങൾ, അത്ഭുതപ്പെടൽ, കുറ്റം വിധിക്കൽ ഒക്കെ നടക്കുന്നത് ശ്രദ്ധിക്കാതെ സക്കേവൂസും ഈശോയും രഹസ്യ സംഭാഷണത്തിലാണ്. ഇവിടെയാണ് സക്കേവൂസ് നിയമവശങ്ങളിൽ നിന്നും ഊരിക്കൊണ്ട് ധാർമ്മികതയിലേക്ക് തന്റെ ആത്മാവിനെ കൊണ്ടുവരുന്നത്. ഈശോ ഒന്നും ചോദിച്ചില്ല. ഒരുക്കി കിട്ടിയ ഭക്ഷണം ഈശോ നന്നായി ഭക്ഷിച്ചു കാണും. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു, എന്തെന്നാൽ ഇവനും അബ്രാഹത്തിന്റെ മകനാണ്. ലൂക്കാ പത്തൊമ്പത് എട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾക്ക് ഒറ്റവാക്കിൽ അഭിമുഖവും നൽകി ഈശോ സ്ഥലം വിട്ടു. സക്കേവൂസിന്റെ അന്തരംഗത്തിൽ നടന്ന കാര്യങ്ങളിൽ ആണ് നാം ശ്രദ്ധിക്കേണ്ടത്. മനസ്സിൽ മാറ്റം സംഭവിച്ചു, ആത്മപരിശോധന നടത്തി, തെറ്റുപറ്റിപ്പോയി എന്ന് മനസ്സിലാക്കുന്നു, അപരാധം ചെയ്തുവെന്ന് ഏറ്റുപറയുന്നു, ദരിദ്രരെ ചൂഷണം ചെയ്തുവെന്നും മനുഷ്യത്വം കാണിച്ചിട്ടില്ല എന്നും അമിത പലിശ വാങ്ങി ഇരുകൂട്ടരെയും കബളിപ്പിച്ചുവെന്നും മനസ്സിലാക്കി പരിഹാരം ചെയ്ത് പാപ്പരായി കടക്കാരനായി തീരുമെങ്കിലും പുതുജീവിതത്തിനായുള്ള തീരുമാനമെടുത്ത് രക്ഷ കൈവരിച്ചു. പ്രതീക്ഷയും സാധ്യതയുമില്ലാതിരിക്കെ പ്രതീക്ഷയോടെ അദ്ദേഹം വിശ്വസിച്ചു. റോമ നാല് പതിനെട്ട്. പരിഹാരം ചെയ്ത് ദരിദ്രനിൽ ദരിദ്രനായി തീർന്നപ്പോൾ ഈശോ ദരിദ്രനായ സക്കേവൂസിനോട് തന്റെ പ്രത്യേക സ്നേഹം പ്രകടിപ്പിക്കുവാൻ രക്ഷ നൽകുകയാണ്. സക്കേവൂസിനെ പോലെ നമുക്കും പരിഹാരം ചെയ്ത് രക്ഷ അനുഭവിക്കാം. നമ്മുടെ മനസാക്ഷിയിൽ നമുക്കും കരുണ കാണിച്ച് ദരിദ്രരോട് താദാത്മ്യം പ്രാപിക്കാം. യേശു കാരുണ്യവാനാണ്. ആന്തരിക മാറ്റ വെല്ലുവിളിയാണ് സക്കേവൂസ് സ്വീകരിച്ചത്. ഏറെ നീതിയുക്തവും അനുഗ്രഹപ്രദവുമായ ജീവിതമാണ് യേശു ആവശ്യപ്പെടുന്നത്. ശരിക്കും മാനസാന്തരത്തിലേക്ക് കടന്നു വരുന്നവരാരും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകില്ല. കാരണം ആത്മാവിനുള്ള പുതുജീവിതം, വീണ്ടും ജനനം അവരെ നന്മയിലേക്കും ആത്മസന്തോഷത്തിലേക്കും നയിക്കുന്നു. മത്തായി നാല് പതിനേഴ്. മാറ്റത്തിനായുള്ള ഒരു തുറവ് മനുഷ്യന് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. മാറ്റത്തിനായുള്ള സാധ്യത എല്ലാവരിലും നാം ദർശിക്കണം. Live Jesus.